Good morning. ഏ ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞോ? ആ, ഞാൻ നിന്നെ ഉറങ്ങിയത് എണീക്കുന്ന വീഡിയോ എടുക്കാൻ വന്നതാ.
കുളിയും കഴിഞ്ഞ്. പക്ഷെ ഞാൻ നേരത്തെ എണീറ്റ് കുളിച്ച് നിസ്കരിച്ച് എല്ലാം ചെയ്തു.
ഓക്കെ, യൂണിഫോമൊക്കെ മാറ്റി സെറ്റായി.
യൂണിഫോം ഇട്ടു.
അപ്പോൾ ഇന്ന് നമ്മൾ സ്കൂളിലേക്ക് ഫസ്റ്റ് ഡേ ആണ് സ്കൂളിലെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഓക്കെ, അത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടിടാം.
I D കാർഡും കൂടെ ഇടാണ്ട്.
അപ്പോൾ നീ എന്നാൽ ബാക്കിയെല്ലാം സെറ്റായിട്ട് താഴോട്ടേക്ക് താഴോട്ടേക്ക് വന്നു.
കഴിഞ്ഞു.
അപ്പോഴേക്കിനും ഞാൻ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കാം. ഓക്കെ, അങ്ങനെ സ്കൂളിൻ്റെ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഫുൾ പരിപാടിയാണ് കേട്ടോ. ആമയ്ക്ക് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഫുഡ്, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാത്തിൻ്റെയും തിരക്കിലാണ്. അപ്പോൾ ഇന്ന് അവൾക്ക് പച്ചടിയും ഉപ്പേരിയൊക്കെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് ഉപ്പേരി റെഡി ആയിട്ടോ. ഞാനിവിടെ നിൽക്കുകയാണ്.
ആമി റെഡി ആയിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഫുഡ് സെറ്റാക്കിക്കൊണ്ടിരിക്കുക ഓരോന്നും. ഇപ്പോൾ സമയം ആറ് മണിയായില്ലേ ആമി? ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഉപ്പുമാവും പഴമാണ്. അതാണ് ആമി രാവിലെ കഴിക്കണേ അല്ലേ? ആമി ചായ കുടിക്കില്ല, വെള്ളമാണ് കുടിക്കുക.
സ്നാക്സ്
ചായ ഇഷ്ടമല്ല. ഓക്കെ, അപ്പോൾ വേഗം കഴിച്ചോ. എന്നിട്ട് കഴിച്ച് കഴിഞ്ഞിട്ട് വേഗം മുടിയൊക്കെ ശരിയാക്കിയാൽ മതി.
ടൈ ഇടാണ്ട്,
ആ ടൈ ഇട്ടിട്ടുണ്ടല്ലോ മുടി. ആ ഓക്കെ ഓക്കെ, എന്നാൽ വേഗം കഴിച്ചോ കേട്ടോ.
സോറി, I D card ഇടാണ്ട്.
ഇതിലേക്ക് നമ്മൾ എടുക്കുന്നത് വെള്ളരി പച്ചടിയും പിന്നെ ബീട്രൂട്ട് ഉപ്പേരി, മാങ്ങ ഉപ്പിലിട്ടത്, ഇതൊക്കെയാണ് കേട്ടോ ആമിക്ക് വേണ്ടത്.
യെസ്.
അന്ന് നോൺ വെജ് പരിപാടിയൊന്നും അവൾക്ക് വേണ്ട പറഞ്ഞു. ഇനി നമ്മൾ കുറച്ച് ബീട്രൂട്ട് തോരൻ വെച്ച് കൊടുക്കുകയാണ്. ഇതിൽ പച്ചമുളകൊന്നും ഇടാറില്ല കേട്ടോ, അവൾക്കതൊന്നും പറ്റില്ല.
അങ്ങനെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. മുടി കെട്ടി ബ്രേസ്ലെറ്റ് രണ്ടും ഇട്ട്.
പോണിടെയിലാണ് മുടി കെട്ടുക അല്ലേ, അല്ലാതെ ടു സൈഡ് കെട്ടാൻ പറ്റില്ല സ്കൂളിൽ. അപ്പം മുടി കെട്ടലും പരിപാടിയൊക്കെ കഴിഞ്ഞു.
ഇനി ബസ് വരാൻ വേണ്ടി
ഇനി ബസ് വരണം. അപ്പം വെയിറ്റ് ചെയ്യാണ്. ആമിക്കൊരു സെവൻ തേർട്ടി കഴിയുമ്പോഴാണ് വണ്ടി വരിക അല്ലേ? അപ്പോൾ താഴെ റോഡിലേക്ക് പോകണം. അതുവരെ ഇവിടെ വെയിറ്റിംഗ് ആണ്.
ഇവിടെ അബനെ മെയിൻ ശീലം അബ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് പഠിച്ച്
ശീല തുടങ്ങിയിട്ടുണ്ടതല്ല. അപ്പോൾ നടന്നു വരുമ്പം പാരിജാതൊക്കെ നമ്മൾ മുറ്റത്തുനിന്ന് മരത്തുനിന്ന് വീണതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും.
എടുക്കും. പാപ്പൊന്നും എണീറ്റിട്ടില്ല.
പാപ്പുനെ അറിയാം നീ സ്കൂളിൽ പോകുന്ന, എണീറ്റിട്ടില്ല ആള്.
അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു എണീറ്റപ്പോൾ, ജസ്റ്റ് ഒന്ന് എണീറ്റപ്പോൾ.
എന്നാ അവൾ ഒറ്റയ്ക്കാവും സ്കൂള് നീ പോകുമ്പോൾ. രണ്ട് മാസമൊക്കെ നിൻ്റെ കൂടെ കളിച്ചിട്ട് ഇന്ന് കുറച്ച് ഒറ്റയ്ക്ക് നിൽക്കണം. അപ്പോൾ ഇനി നമുക്ക് സ്കൂൾ ബസ്സൊക്കെ വരുമ്പം ബായ് പറയുന്നതൊക്കെ കാണാം അല്ലേ?
അവളും വരും. യെസ്, പിന്നെ വൈകുന്നേരം
ആമി നമ്മൾ കൊണ്ടുവിടുന്നില്ല, കാരണം എല്ലാവരും സ്കൂൾ ബസ്സിൽ തന്നെയാണ് പോകണം അല്ലേ?
ആ, ചില കുട്ടികൾ ചിലപ്പോൾ വരുമായിരിക്കും, പുതിയ കുട്ടികൾ.
ഉം, അങ്ങനെ ആ പുതിയ വീട്.
ഞാൻ ഞാനിപ്പം ആ സ്കൂളിൽ
ആദ്യം ആ കഴിഞ്ഞ വർഷമായിരുന്നു ആമി അവിടുത്തെ ഫസ്റ്റ് കുട്ടി.
കുട്ടി
അപ്പം ഇന്ന് അങ്ങനെയല്ല. അപ്പോൾ ഈ പ്രാവശ്യം ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ടെൻഷനൊന്നുമില്ല.
എങ്ങനെ വരിക എന്നൊക്കെ അറിയാം.
അതെ.
ഇനിയിപ്പം നമുക്ക് വൈകുന്നേരം അല്ല ഈ ടാറ്റ പറഞ്ഞിട്ട് വൈകുന്നേരം കാണാം. നമ്മളെ ബാക്ക് പാക്കിങ്ങിൽ ബാഗൊന്ന് മാറിയിട്ടുണ്ട്. കാരണം എന്താണ്, ആകെ റഫ് നോട്ടും ഡയറി മാത്രം കൊണ്ടുപോകാണ്ട് പറഞ്ഞപ്പോൾ ഞാൻ ഇതെടുത്തതാട്ടോ.
ആ മെസ്സേജ് വന്നു.
വേറെ എല്ലാ സാധനങ്ങളും നോർമൽ ചെയ്തതാണ്.
ആ സെയിം തന്നെ. അപ്പോൾ ചെറുതായിട്ട് ചെറിയൊരു ബാഗ് എടുത്തു. നാളെ മുതൽ മറ്റേ ബാഗ് എടുക്കാൻ വിചാരിച്ചു. ആമി സ്കൂളിൽ പോവാണ്.
ബൈ.
ബൈ.